ം ഐസി ചാമ്പ്യൻസ് ട്രോഫി ആവേശകരമായി പുരോഗമിക്കുകയാണ് ഇത്തവണ പാകിസ്ഥാനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയരായത് വലിയ പ്രകടനം കാഴ്ചവെച്ച് പാകിസ്ഥാൻ ഇത്തവണ കപ്പിലേക്ക് എത്തുമെന്നാണ് പി സി ബിയും പാകിസ്ഥാന്റെ ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത് എന്നാൽ പാകിസ്ഥാൻ ഇത്തവണ ഒരു ജയം പോലും നേടാനാവാതെ നാണം കെടേണ്ടി വന്നു ചിരവരികളായ ഇന്ത്യയോട് ഒന്ന് പൊരുതാൻ പോലും ആവാതെയാണ് പാകിസ്ഥാൻ നാണം കേട്ടത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെമിയിലേക്ക് മുന്നേറിയപ്പോൾ സ്വന്തം നാട്ടിൽ പോലും പാകിസ്ഥാന് പ്രതീക്ഷിച്ച നിലവാരം കാട്ടാനാവാതെ പോയി പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെതിരെ മുൻ പാക് താരങ്ങൾ അടക്കം രംഗത്തെത്തുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കണ്ടു പഠിക്കണമെന്നടക്കമാണ് പല മുൻ താരങ്ങളും ഉദ്ദേശിക്കുന്നത് പാകിസ്ഥാനൊപ്പം മികച്ച താരങ്ങൾ ഉണ്ടെങ്കിലും അവരൊന്നും പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കുന്നില്ല ഇപ്പോഴിതാ പാകിസ്ഥാനെ പൂർണ്ണമായും തള്ളിക്കളയരുതെന്നും ഇന്ത്യ പരമ്പരയ്ക്ക് തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുൻ പാക് താരമായ സക്ലൈൻ മുഷ്താഖ ഇന്ത്യയും പാകിസ്ഥാനും ചില വയനികളാണ് അതുകൊണ്ടുതന്നെ ഏറെ നാളുകളായി ഇരു ടീമും തമ്മിലുള്ള പരമ്പര നിർത്തിവെച്ചിരിക്കുകയാണ് നിലവിൽ ഐ ടൂർണമെന്റിൽ മാത്രമാണ് ഇരു ടീമും ഏറ്റുമുട്ടുന്നത് ഇന്ത്യ പാക് പരമ്പര പുനരാരംഭിക്കണമെന്നത് ഏറെ നാളുകളായുള്ള പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ആവശ്യമാണ് എന്നാൽ ബി സി സി ഐ ഇതിനോട് അനുകൂലമായല്ല പ്രതികരിച്ചിരിക്കുന്നത് ഇപ്പോഴും പി സി ബിയുടെ പരമ്പര എന്ന ആവശ്യം ബി സി സി ഐ നിരസിക്കുകയാണ് ഇപ്പോഴിതായി ഇന്ത്യയെ വെല്ലുവിളിക്കുകയാണ് സക്ലേൻ മുഷ്താക്ക രാഷ്ട്രീയം മാറ്റിവെക്കൂ അവരെല്ലാം നല്ല താരങ്ങളും നല്ല ക്രിക്കറ്റ് കാഴ്ചവെക്കുന്നവരുമാണ് നിങ്ങളൊരു മികച്ച ടീമാണെങ്കിൽ പത്ത് ടെസ്റ്റും പത്ത് ഏകദിനവും പത്ത് ടി ട്വന്റിയും പാകിസ്ഥാനെതിരെ കളിക്കണം അതിനുശേഷം എല്ലാം വ്യക്തമാകും എന്നാണ് സക്ലൈൻ മുഷ്താഖ് പറയുന്നത് പാകിസ്ഥാനെ ഒരു മത്സരത്തിൽ മാത്രം തോൽപ്പിച്ചതുകൊണ്ട് ഇന്ത്യ ശക്തരാണെന്ന് പറയാനാവില്ലെന്നും പരമ്പര കളിക്കണമെന്നുമാണ് പി സി ബിയുടെ നിലപാട് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇന്ത്യയുമായി പരമ്പരക്ക് നിർബന്ധിക്കുന്നതിന് പിന്നിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട് പാകിസ്ഥാൻ ടീമിന്റെ ശരിയായ മികവ് തെളിയിക്കുക എന്നതിലുപരിയായി പാകിസ്ഥാന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പരമ്പര ദുബായിൽ നടത്തണമെന്നാണ് പി സി ബി പറയുന്നത് ഇങ്ങനെ പരമ്പര നടത്തുന്നത് പാകിസ്ഥാന് സാമ്പത്തികമായ വലിയ നേട്ടമുണ്ടാകും ഇത് പി സി ബിയുടെ സാമ്പത്തിക സ്ഥിതി ഉയർത്തും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്നാൽ വലിയ ആരാധക പിന്തുണയും സ്പോൺസർമാരുടെ പിന്തുണയും ഉണ്ടാകും ഇത് പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ കൂടുതൽ ഉന്നതിയിലേക്ക് നയിക്കുന്നതാണ് ഇതും ബി സി സി ഐ പരമ്പരയോടെ സഹകരിക്കാനുള്ള കാരണമാണ് പാകിസ്ഥാൻ ഐ സി സി മുഖേന പരമ്പരയ്ക്കായി ശ്രമിക്കുന്നുണ്ട് എന്നാൽ ബി സി സി ഐ അനുകൂല നിലപാടല്ല സ്വീകരിക്കുന്നത് ഇന്ത്യ ലോകകപ്പിന് വേദിയാകുമ്പോഴും ഏഷ്യാ കപ്പിന് വേദിയാകുമ്പോഴും പാകിസ്ഥാൻ ഇന്ത്യയിൽ കളിക്കാൻ വരാറുണ്ട് എന്നാൽ പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ തയ്യാറല്ല ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറാവാത്തതിനാലാണ് ദുബായി വേദിയാക്കിയത് അടുത്ത വർഷം ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായാണ് നടക്കാൻ പോകുന്നത് ഇതിനായി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരുമോ എന്നതാണ് കണ്ടറിയേണ്ടത് ഇന്ത്യ വിട്ടുനിൽക്കുന്നത് പോലെ കടുത്ത നിലപാടെടുക്കാൻ ആവില്ല ഇത് സാമ്പത്തികമായി ടീമിനെ കാര്യമായി ബാധിക്കുമെന്നതിനാൽ അവർക്ക് ഇന്ത്യയിൽ കളിക്കാൻ തയ്യാറാവാതെ മറ്റു വഴികൾ തന്നെ വേണം പറയാൻ